നരേന്ദ്രമോദിയുടെ വേദിയിൽ സുരക്ഷാ വീഴ്ച. പോലീസുകാരന്റെ തോക്കിൽ നിന്ന് വെടിപൊട്ടി. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വേദിയിൽ സുരക്ഷാ വീഴ്ച. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മോദി പങ്കെടുക്കാനിരുന്ന വേദിയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ തോക്കിൽ നിന്ന് വെടിപൊട്ടി. കൊല്ലം AR ക്യാമ്പിലെ പോലീസുകാരന്റെ കയ്യിൽ നിന്നാണ് വെടിയുതിർന്നത്. പോലീസുകാരനെ സ്ഥലത്ത് നിന്ന് മാറ്റി. അല്പസമയത്തിനുള്ളിൽ മോദി എത്താനിരിക്കെയാണ് സംഭവം. സുരക്ഷാ വീഴ്ചയില്ലെന്ന് പോലീസിന്റെ വിശദീകരണം. താക്കീതുമായി കമ്മീഷൻ. ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ മോശം പരാമർശം നടത്തിയ LDF convener A വിജയരാഘവന് താക്കീത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പരാമർശമാണ് നടന്നതെന്ന് തിരഞ്ഞെടുപ്പ് ഓഫീസർ. പ്രഥമദൃഷ്ട്യാ തിരഞ്ഞെടുപ്പ് ചട്ടത്തിന്റെ ലംഘനമെന്നും ഇത്തരം പരാമർശം ഇനി ആവർത്തിച്ചാൽ നടപടിയെടുക്കുമെന്നും മുന്നറിയിപ്പ്. തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ നടപടി, സംഭവത്തിൽ നടപടിയെടുക്കാത്തതിൽ വനിതാ കമ്മീഷനെതിരെ രമ്യ ഹരിദാസ് രൂക്ഷ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ. LDF കൺവീനറുടെ പ്രസ്താവനയ്ക്കെതിരെ പരാതി നൽകിയിട്ടും കേസെടുക്കാൻ വനിതാ കമ്മീഷൻ തയ്യാറായില്ല. കമ്മീഷന്റെ ഇടപെടലുകൾ രാഷ്ട്രീയം നോക്കി. കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥി K Sudhakaran എതിർ സ്ഥാനാർത്ഥിയായ വനിതയ്ക്കെതിരെ അപകീർത്തികരമായ വീഡിയോ പുറത്തിറക്കിയെന്നാരോപിച്ച് മാധ്യമവാർത്തകളുടെ അടിസ്ഥാനത്തിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. താൻ നൽകിയ പരാതിയിലും സമാന രീതിയിൽ നടപടി സ്വീകരിക്കാമെന്നിരിക്കെ കമ്മീഷനൊന്നും ചെയ്തില്ലെന്നും രമ്യ ഹരിദാസ് ആരോപിച്ചിരുന്നു. രണ്ടാം ഘട്ടത്തിൽ മികച്ച പോളിംഗ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ 95 സീറ്റുകളിൽ മികച്ച പോളിംഗ്. 12 സംസ്ഥാനങ്ങളിലായി 61.12% പോളിംഗ് രേഖപ്പെടുത്തി. തെരഞ്ഞെടുപ്പിനിടെ ബംഗാളിൽ പലയിടങ്ങളിലും അക്രമം. CPM PB അംഗവും റായ്ഗഞ്ചിലെ സ്ഥാനാർത്ഥിയുമായ മുഹമ്മദ് സലീം സഞ്ചരിച്ചിരുന്ന വാഹനവ്യൂഹത്തിന് നേരെ വെടിവെപ്പ് നടത്തി. ആക്രമണത്തിന് പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന് CPM. ബംഗാളിൽ ചോപ്രയിൽ തൃണമൂൽ BJP പ്രവർത്തകർ ഏറ്റുമുട്ടി. പോളിംഗ് ബൂത്ത് അടിച്ചു തകർക്കുകയും വോട്ടിംഗ് യന്ത്രം നശിപ്പിക്കുകയും ചെയ്തു. ഫത്തേപൂർ സിക്രിയിലെ മങ്കോളിക്കാല ഗ്രാമവാസികൾ വോട്ടിംഗ് ബഹിഷ്കരിച്ചു. അസം, മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ വോട്ടിംഗ് മെഷീനുകളിൽ തകരാറുകൾ റിപ്പോർട്ട് ചെയ്തു. മെഷീനിലെ തകരാറിനെ തുടർന്ന് തമിഴ്നാട്ടിലെ മധുരയിൽ 7 ബൂത്തുകളിൽ പോളിംഗ് നിർത്തിവെച്ചു. പ്രാർത്ഥനയോടെ കേരളം. മംഗലാപുരത്ത് നിന്ന് കൊച്ചി അമൃത ആശുപത്രിയിലെത്തിച്ച 17 ദിവസം പ്രായമുള്ള കുഞ്ഞിന്റെ ശസ്ത്രക്രിയ പൂർത്തിയായി. തീവ്രപരിചരണ വിഭാഗത്തിൽ നിരീക്ഷണത്തിൽ കഴിയുന്ന കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയിൽ അടുത്ത 48 മണിക്കൂർ നിർണായകമെന്ന് ആശുപത്രി അധികൃതർ. ഹൃദയത്തിലെ ദ്വാരം അടയ്ക്കുകയും വാൽവിലെ സങ്കോചം പരിഹരിക്കുകയും ചെയ്തു. ഹൃദയത്തിലെ മഹാധമനിയുടെ തകരാർ പരിഹരിച്ചതായും ഡോക്ടർമാർ. കുഞ്ഞിന്റെ ഹൃദയാവസ്ഥ ഏറെ സങ്കീർണമായതുമൂലം വളരെയധികം അപകട സാധ്യതയുള്ള ശസ്ത്രക്രിയയാണ് നടത്തിയത്. കഴിഞ്ഞ ദിവസമാണ് കുഞ്ഞിനെ മംഗലാപുരത്ത് നിന്ന് കൊച്ചിയിലെ അമൃത ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ആദ്യം തിരുവനന്തപുരം ശ്രീചിത്ര വിദഗ്ധ ചികിത്സയ്ക്ക് എത്തിക്കാനായിരുന്നു നീക്കം. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് സർക്കാർ ഇടപെട്ട് കൊച്ചി അമൃതയിലേക്ക് മാറ്റുകയായിരുന്നു. 5.5 മണിക്കൂർ കൊണ്ടാണ് മംഗലാപുരത്ത് നിന്ന് കൊച്ചി അമൃതയിലേക്ക് കുഞ്ഞിനെ എത്തിച്ചത്. അമ്മയുടെ ക്രൂരത. ആലുവയിൽ അമ്മയുടെ ക്രൂരമർദ്ദനത്തിനിരയായ 3 വയസ്സുകാരന് വിദഗ്ധ സംഘം ചികിത്സിക്കുമെന്ന് ആരോഗ്യമന്ത്രി KK Shailaja. Kottayam medical കോളേജിലെ സംഘം കുട്ടിയെ പരിശോധിക്കും. കുട്ടിയുടെ ചികിത്സ സർക്കാർ ഏറ്റെടുത്തതായും ആരോഗ്യമന്ത്രി. കുട്ടി അപകടനില തരണം ചെയ്തിട്ടില്ല എന്ന് ആശുപത്രി അധികൃതർ. ആരോഗ്യസ്ഥിതി മോശമായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റേതെങ്കിലും ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്.
ജീവന് ഭീഷണിയായിരുന്ന രക്തസ്രാവം നിയന്ത്രിച്ചു. തലച്ചോറിന്റെ വലതുഭാഗത്തെ പരിക്ക് ഗുരുതരമെന്നും വരുന്ന 48 മണിക്കൂർ നിർണായകമെന്നും ഡോക്ടർമാർ. സംഭവത്തിൽ കുഞ്ഞിന്റെ അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇവരെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അമ്മ കുറ്റം സമ്മതിച്ചിരുന്നു. കുട്ടിയുടെ അയൽവാസികളുടെ മൊഴി പോലീസ് ശേഖരിക്കും. ആലുവയിലെ കുട്ടി നേരിട്ടത് ക്രൂരമർദ്ദനമെന്ന് Kochi city police commissioner S Surendran. ചട്ടുകം പഴുപ്പിച്ച് പൊള്ളിച്ചുവെന്നും കട്ടിയുള്ള തടികൊണ്ട് തലയ്ക്കടിച്ചുവെന്നും പോലീസ്. അമ്മയുടെ കയ്യിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്ന് പറഞ്ഞാണ് കുട്ടിയുടെ പിതാവ് ആശുപത്രിയിൽ എത്തിച്ചത്. തലയോട്ടിയിൽ പൊട്ടലും ശരീരമാസകലം പൊള്ളലേൽക്കുകയും ചെയ്ത കുട്ടി വെന്റിലേറ്ററിലാണ്. ശരീരത്തിലെ പൊള്ളലേറ്റ പാടുകൾ പഴക്കം ചെന്നതാവാമെന്നാണ് ഡോക്ടർമാരുടെ സംശയം. കോൺഗ്രസ് AAP സഖ്യമില്ല. ഡൽഹിയിലെ AAP Congress സഖ്യ ചർച്ചകൾക്ക് അവസാനം. സഖ്യ ചർച്ചകൾ അവസാനിപ്പിക്കാൻ കോൺഗ്രസ് നീക്കം. 7 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് AICC secretary PC Chacko. പട്ടികയിൽ മുതിർന്ന നേതാക്കളെയും ഉൾപ്പെടുത്താൻ കോൺഗ്രസ് നീക്കം. ഇതോടെ ഒരു മാസം നീണ്ട സഖ്യ ചർച്ചകൾക്കാണ് വിരാമമാകുന്നത്. ഡൽഹിയിലെ ചർച്ച പരാജയപ്പെട്ടത് ആം ആദ്മി കാരണമെന്ന് കോൺഗ്രസ് ആരോപണം. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം ടീന അന്ന മാത്യു ചേരും. നമസ്കാരം.